Good luck, mates.
എവിടെ കൊണ്ട് ഇറക്കി നോക്കിയാൽ തടിയടക്കായി പോയി.
ഞാനേ
ഓ കാശ് കാശ് കാശ്. ഞാൻ പോയി പൈസ എടുക്കട്ടെ. എൻ്റെ അമ്മ ലോട്ടറി അടിച്ചു, എനിക്ക് ലോട്ടറി അടിച്ചു, ലോട്ടറി അടിച്ചു. ഇവിടെ മൊത്തം കാശി. എടുക്ക എടുക്ക, ഗുസ്തി പിടിക്കുന്നെന്ന് എടുക്കമ്മച്ചി. ഓ M four M four M four എടുക്ക് എടുക്ക് എടുക്ക്.
ഈ മനുഷ്യൻ
ഏ ബോട്ട് ബോട്ട് കുക്കുടു കയറി അടുക്കി,
പോട്ടെ എനിക്ക് പോട്ടെ എനിക്ക്
കുക്കുടു കയറി അടുക്കി.
Head toward this point.
പോയോ? എടാ അവന്മാരെടുത്തോണ്ട് പോടോ അത്.
കൊന്നു കൊന്നു.
ഷേ കുക്കുടു അടുത്തത്, കുക്കുടു അടുത്തത്.
ഞാൻ നമ്പർ അടിക്കും ഞാൻ.
ആ എടാ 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 നിർത്തടാ അവിടെ. കുക്കുടു ആയിട്ടാ ബാക്കിയില്ല, അവൻ കൊണ്ടുപോയി തെണ്ടി.
Marked a location.
കുക്കുടു ഞാൻ അങ്ങോട്ടുണ്ട്. ഞാനും വരാം ഞാനും വരാം. കൊല്ല് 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 കൊല്ല്. അടുത്ത എന്തി?
Awesome.
യോ നല്ല അടി വരുന്നു, നല്ല അടി വരുന്നു.
എനിമിയുണ്ട് എനിമിയുണ്ട്.
ആ ആ ആ കയറിക്കോ കയറിക്കോ കയറി, ഞാൻ പറയുന്നുണ്ട്. യോ റെഡ് സോണും വരുന്നു. അല്ല പിന്നെ എൻ്റെ ടീമിനെ തൊടുന്നോടാ തെണ്ടി.
അതെ
ആണ്ട് ഓടിപ്പോന്നു.
കുക്കുടുവിനെ തൊടുന്നോ?
Thank you.
കുക്കുടു അടിച്ച് കൊല്ലവനെ. ചാടി ആത്തേറ് ചാടി ആത്തേറ് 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 ആത്തേറ്.
ഇവിടെ വരെ വന്നത് കാര്യമായി.
എൻ്റെ കുന്ത്രാണ്ടാൻ വരുന്നു. എന്താ
സബ്സ്ക്രൈബർ എത്രയായി?
എൻ്റെ എഴുപത് എഴുപത് കേട്ടില്ല.
സബ്സ്ക്രൈബർ എത്രയായിന്നാ ചോദിച്ചേ?
എഴുപത് എഴുപത് എഴുപത്. അത് ഒരു വീഡിയോ വൈറലായപ്പോൾ കയറിപ്പോയതാ. അയ്യോ ഞാൻ ഇപ്പുറത്തോട്ട് ചാടിയപ്പം എനിമി വന്നു.
ഏതാ വൈറലായ?
ഒരു ഷോർട്സാണ്. ആറായിരത്തി അറുന്നൂറ് പേര്, അഞ്ഞൂറ്റി സംതിങ് ലൈക്ക്.
അതിലാണ് കയറിയത്.
ഞങ്ങളൊന്നും ഒരെണ്ണം കണ്ടു.
ആ അതേത് വീഡിയോ ആണ്?
Awesome. Thanks.
T D M T D M
T D എമ്മിൻ്റെ. കൊള്ളാവോ?
കൊള്ളാമെന്ന്. ആ കൊള്ളാന്ന്.
കമൻ്റ് ഇട്ടാ ചിരി കമൻ്റ് ഇട്ടാ ചിരിക്കുന്നതാണോ? കമൻറ്റ്
അമ്മ കമന്റ് ഇട്ടായിരുന്നു.
ഇല്ല, ഞാൻ കമന്റ് ഇട്ടില്ല, ലൈക്ക്
അമ്മ കമന്റ് ഇട്ടില്ല, ലൈക്ക് ചെയ്തേ ഉള്ളൂ.
കമൻ്റൊക്കെ ഇടണ്ടേ?
അമ്മയ്ക്ക് കമന്റ് ഇടാൻ അമ്മയ്ക്ക് ഇഷ്ടമല്ല കമന്റ്.
അയ്യോ, എന്നാൽ പിന്നെ കുഴപ്പമില്ല. ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യാണ്ടിരിക്കുന്നത് നല്ലത്.
ഇല്ല, ഞാൻ കമന്റ് വീഡിയോസ്
റീൽസിനൊന്നും അമ്മ കമന്റ് ഇടത്തില്ല, മറ്റേ വീഡിയോയ്ക്ക് കമന്റ് ഇടും.
ആ അതാ. Thank you thank you thank you.
കഴിഞ്ഞ ദിവസം ഞങ്ങള് വീഡിയോയ്ക്ക് കമന്റ് ഇട്ടായിരുന്നു.
അതാ ചിരിക്കണേ
അല്ല അല്ല
അതെ.
അല്ലേ?
അല്ല അല്ല ചിരിക്കുന്നില്ല, വേറെ എന്തോ എഴുതിയതോ ഉണ്ട്.
ഓക്കെ, നോക്കാം ഞാനത്. കുക്കുടു ഒറ്റയ്ക്ക് പോണ്ട പുറകെ. ഏ കുക്കുടിൻ്റെ റൈറ്റ് സൈഡ്, ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്.
Watch out!
രണ്ട് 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 ടൈപ്പ്, രണ്ട് സൈഡിൽ നിന്ന് ഒരു അടി ഇരുന്നേ.
ഫോട്ടോക്കെ എനിക്ക് തരണം. ഓ
കിട്ടിയില്ല, പോയാ.
നിനക്കിത് കൂലി ഉണ്ടെങ്കിൽ എനിക്ക് കൂലി അതിനകത്ത് എനിക്കിങ്ങനെ ലൂട്ട് എടുക്കല്ലേ? ഒന്നും എനിക്കില്ല.
പോയെടുക്ക് പോയെടുക്ക്, ഞാൻ എടുക്കുന്നില്ല. എന്താ വേണം? പൈസ വേണോ? കോയിൻ വേണോ?
അത് മൊത്തം കൂലി.
അത് കൂലി എടുത്ത് ഗോലി
പൈസ വേണ്ട
ഗോലി മൊത്തം പറക്കിക്കൊണ്ട് പോയി.
എനിക്ക്, മറ്റേ സ്നൈപ്പർ
സ്നൈപ്പർ
മാത്രം മതി.
സ്നൈപ്പറിനെ ഞാൻ ഷോപ്പ് ചെയ്ത് തരാം.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്, മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ദാ ഇവിടെ അടി വരുന്നു, ഇവിടെ അടി വരുന്നു, അടി വരുന്നു, ഇവിടെ അടി വരുന്നു, ഇവിടെ അടി വരുന്നു.
Watch out!
Recall tower, recall tower. അയ്യോ കുക്കുടു എവിടെ?
കിട്ടി.
വന്നാ എന്നെ കൊല്ലുവോ ആരെങ്കിലും?
ഇല്ല ഇല്ല കൊല്ലത്തില്ല, വാ.
ഡ്രോപ്പിലാ ഡ്രോപ്പിലാ.
അല്ല അല്ല, ഇവിടെ നിക്കണേ ഇവിടെ നിക്കണേ, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്.
ഏ സൈഡാ ഈ സൈഡാ ഈ സൈഡാ ഈ സൈഡാ.
ഇങ്ങോട്ട് വാ. എടുത്തോ എടുത്തോ.
ഓക്കെ, അമ്മ ഗെയിം കളി കണ്ടോണ്ടിരിക്കുക.
ആ
Okay,
Thank you.
സ്നൈപ്പർ വേണോ?
സ്നൈപ്പർ എന്നോ
ഏ
അത് ലൂട്ടടിക്കും.
ഏ
എന്നിട്ടപ്പോ
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
ബാ ബാ എടുക്കാം, ഗോലിയുടെ ഉണ്ട്.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
അവിടെ കളി നടക്കുമ്പോ മമ്മിയുടെ ഒരു ക്ലോക്കും ക്ലീ
ബാ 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 വാ വന്നെടുക്ക് എടുക്ക് എടുക്ക്, വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പ്.
എന്റെ കയ്യിൽ സപ്ലൈസ് ഉണ്ട്.
എന്നാ
ആ എടുത്തോ.
ആ
എൻ്റെ സ്കോപ്പും കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ തന്നേനെ. എവിടെ ഷോപ്പ് എവിടെ ഉണ്ട്?
ഗ്രീൻ. അവനെ ആടി കേൾക്കണോ? കൊറേ നേരം അവനെ എന്നെ അടിക്കുന്നു.
അല്ല അവനെ അടിച്ച് ഏറിൽ കയറ്റവനെ. ഞാൻ സപ്പോർട്ട് ഞാനുണ്ടേ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
Watch out!
അയ്യോ വണ്ടി വരുന്നു വണ്ടി വരുന്നു.
അയ്യോ.
കിട്ടിയ അടിക്ക് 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 അടിക്ക്. ഏ പറയുന്ന അടി വരുന്നു പറയുന്ന അടി വരുന്നു. ഓ ബുള്ളറ്റ് തീരാൻ കണ്ട നേരം. അയ്യോ എനിക്ക് കില്ല് കിട്ടിയില്ല.
Awesome. Thanks.
ഫ്രണ്ടിലുണ്ട് ഫ്രണ്ടിലുണ്ട്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ അതാ വരുന്നു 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 വരുന്നു.
Watch out!
ഇവിടെ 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 Recall recall.
റീകോളാ കേറിയടി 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 കേറിയടി. കുക്കുട് വീഴുവേ.
അവനെ അടിക്കുന്നു.
അതാ പറയാ കുക്കുട് വീഴും. ഓ റീകോൾ ഇറങ്ങി റീകോൾ ഇറങ്ങി റീകോൾ ഇറങ്ങി റീകോൾ ഇറങ്ങി. അയ്യോ ഞാനിപ്പോ വീഴും ഞാനിപ്പോ വീഴും. റീകോളിനെ എടുത്താ. അയ്യോ കുക്കുട് വീണു. കുക്കുടു എൻ്റെ ഷീൽഡില്ല കുക്കുടു എൻ്റെ ഷീൽഡില്ല.
സ്മോക്ക് ഇട്ടാ മതി, സ്മോക്ക് ഇട്ടാ മതി.
സ്മോക്കില്ല സ്മോക്കില്ല. എടാ ഒന്ന് കവർ ചെയ്യടാ, എന്നെ ഇവിടെ ഒന്ന് കവർ ചെയ്യടാ, ഒന്ന് കവർ ചെയ്യടാ.
Watch out!
ഏ നീടില്ലാണാ അല്ലേ? കുക്കുടു ആ ഷീൽഡ് എടുത്ത് കൈ വെച്ചോ ഷീൽഡ് എടുത്ത് കൈ വെച്ചോ.
Thank you.
ആ ഞാൻ തന്നെ എടുത്തത്.
ഞാൻ ഇടത്തേന്ന് പറഞ്ഞതൊക്കെ തറയിലിട്ട് കൊടുത്തു.
അപ്പോഴത്തേക്ക് ഞാൻ എടുത്തില്ലേ, ഇപ്പം പിന്നെ എന്തോ ചെയ്യാൻ പറ്റും?
അവൻ എടുക്കാൻ
ഹീലടിക്കാൻ തുടങ്ങിയില്ലേ? ലൂട്ടടി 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 ലൂട്ടടി.
ഇല്ല, ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
Watch out!
നിറച്ചാ.
എവിടെ?
ഓ, എന്റെ ഒടുക്കത്തെ ഒരു
എടാ എന്തുവാടാ ഇഷ്ടംമാരെ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വാ വാ വാ, കയറി അടിക്ക് കയറി അടിക്ക്. അയ്യോ എന്നെ കൊന്നു നായിൻ്റെ മോൻ. എടാ അതിൻ്റെ മേളിലുണ്ട്, വാ.
Watch out! Watch out! Watch out!
എടാ അടുത്തവൻ പറന്നിറങ്ങി, അടുത്തവൻ പറന്നിറങ്ങി. തീർന്നു എൻ്റെ കഥ കഴിഞ്ഞു ഗൈസ്. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലടേ. ഞാൻ അങ്ങോട്ട് ഇഴഞ്ഞു വരാം.
നിക്ക് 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 ദാ
അല്ലേ വേണ്ട, ഇവിടെ നിൽക്കുക. രണ്ടോമാർ ഇറങ്ങിയിട്ടുണ്ടേ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ബൂട്ട് പ്രിൻ്റ് ഉണ്ട്, ബൂട്ട് പ്രിൻ്റ് ഉണ്ട്.
Watch out!
ഈ വീടിനകത്താണേ.
Watch out!
ഇങ്ങോട്ടോ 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 വാ ഇങ്ങോട്ട് വാ
Watch out!
നീ എവിടെ?
ഇങ്ങോട്ട് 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 നീങ്ങുവാ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ബോട്ടും കൂടെ കയറി അടിക്കുന്നു.
Thank you.
അയ്യോ ഒന്ന് വേഗം ബാൻഡേജ് അടിക്കാൻ അമ്മച്ചി.
കണ്ടില്ല.
മൂന്ന് കില്ലാണ് കിട്ടിയത്. ഛേ, അവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്.
ദേ ഈ
Marked a location. Watch out!
ഇതിനകത്തെത്തും കേറി പുളി ഇതിനകത്തെത്തും കയറിപ്പോയി.
ആ ഗോലിനകത്ത് കയറിപ്പോയാ? അതോ എനിമിയാ?
എനിമി എനിമി ഇറങ്ങി വന്നതേ അങ്ങോട്ട് കയറി.
വാ വാ, എന്നാ കയറി കുത്ത്, വാ വാ, ഇവിടെ കുത്താം വാ.
Watch out!
പക്ഷെ ഇതിൽ കൂടി വരുന്നൊരു ഡൗട്ട് ഉണ്ട്.
Watch out!
ബോട്ടാണോ ഇനി അത്? എടാ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആ താളുണ്ടെന്ന്.
Watch out!
കയറി വന്നടിക്ക്. രണ്ടുപേരും മൂന്നുപേരും കയറ് കയറി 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 വാ. അവിടെ ഇരിപ്പുണ്ട്, ഈ സൈഡിൽ ഇരിപ്പുണ്ട്, ഈ സൈഡിൽ ഇരിപ്പുണ്ട്, ഈ സൈഡിൽ.
Watch out!
റൈറ്റ്.
Watch out!
അവന് റീലോഡ്, അവന് റീലോഡ് അടിക്ക്.
Help!
എടാ ശ്ശേ. ആ നോക്ക് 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 നോക്ക്. ആ ഗോലി കയറി വാ ഗോലി.
Get in the car.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവനെ ഞാൻ എടുത്തോളാം കേട്ടോ, അവനെ ഞാൻ എടുത്തോളാം.
എനിക്ക് മെഡിക്കറ്റില്ലേ?
മെഡിക്കിറ്റ് ഞാൻ തരാം. എൻ്റെ ആകെ രണ്ടെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു.
അത് എടുക്ക്.
Thank you.
അയ്യോ രണ്ടെണ്ണേ ഉള്ളടാ.
അല്ലല്ല എടുത്തോ എടുത്തോ. അത് അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഓക്കെ. ജോ സോണ് വരുന്നു, എടുത്തിയാടി ഓടിക്കോ.
Thank you.
പെട്ടിയിലോട്ടടിക്കാം ബാ, പെട്ടിയിലോട്ടടിക്കാം ബാ. പെട്ടിയൊന്നും കാണാനില്ലല്ലോ ഇവിടെ. ഞാൻ അവിടെ കയറിട്ടെ ബുള്ളറ്റ് പിടിച്ച് ഞെക്കണ്ടുള്ളിടത്ത് ഞാൻ അവിടെ ഞെക്കി കാണ്ടിരുന്നിരിക്കുന്നു. അതാ എനിക്ക് പണി കിട്ടിയത്. അല്ലാണ്ട് പിടിച്ച് ഞെക്കിക്കൊണ്ടിരുന്നു.
അമ്മ അമ്മയ്ക്ക് അറിഞ്ഞൂടാ നമ്മി ഇടയ്ക്ക് വന്നു.
ഇത്രയും കാശ് കയ്യിരുന്നിട്ട് ഒരു പ്രയോജനമില്ലെന്ന് പറഞ്ഞാലേ.
Nice, super super.
Victory belongs to us.
മണ്ടയ്ക്ക് ബോംബ് എറിഞ്ഞു തരും ഞാൻ. പോടെ ഇറക്കാന്ന്.
അത് ഇവനാട്ടോ.
ഓ ചെവിക്കല്ല് പൊട്ടി. ഇനി ഡാൻസ് കുറച്ചു നേരം കളിക്കാം. തുടയ്ക്കുന്നു, തീയിട്ടിട്ട് അവൻ തന്നെ തുടയ്ക്കുന്നു.
We're the best.
പത്ത് കിലോ. അയ്യാ, എനിക്ക് ആറ് കിട്ടിയില്ലേ, പോരാ.
അറിയില്ല, എനിക്ക് മൂന്നെണ്ണം കിട്ടിയുള്ളൂ. എനിക്ക് ആ കില്ല് കിട്ടിയേനെ, അണ്ടർഗ്രൗണ്ട് കില്ല് കിട്ടിയേനെ. പക്ഷെ എന്താ ഏതാണെന്നറിയോ, ഞാൻ കയറിയിട്ട് അവിടെ പോയി നിന്ന് ബുള്ളറ്റിൽ പിടിച്ച് ഞെക്കണ്ടോ, വേറെ എവിടെ പിടിച്ച് ഞെക്കിക്കൊണ്ടിരുന്നു, അനങ്ങണില്ല.
ഉം.
അങ്ങനെ കിട്ടിയതാ പണി. ഇവന് പത്ത് കില്ല ഓലി ഗോലി. പിന്നെ അങ്ങനെ കില്ല് കിട്ടി, ഉള്ള കില്ലെല്ലാം കൂടെ അവൻ വാരി എടുക്കുമല്ലേ.